Hello friends, welcome to our new vlog. നമ്മളിന്നൊരു കുട്ടി ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ. ഇഷയ്ക്കൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. സാധനം എന്താണെന്ന് നമുക്ക് വഴിയേ പറയാം. വാ, ഞാൻ ബാക്കിൽ കാണുന്നില്ലേ സ്പോട്ട് ലൈറ്റ്, അതിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി രണ്ട് ഷോപ്പിൽ പോയി, നമുക്ക് സംഭവം കിട്ടിയില്ല. ഇനിയിപ്പോൾ നമ്മൾ സ്പോട്ട് ലൈറ്റിലും കൂടി തപ്പാന്ന് വിചാരിച്ചു. വാ, നമുക്ക് ഒരുമിച്ച് തപ്പി നോക്കാം. കൂടെ നമുക്ക് സ്പോട്ട് ലൈറ്റിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പം ശരി, വാ, നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഞങ്ങൾ എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇഷയ്ക്ക് അവളുടെ സ്കൂളിൽ 100 ഡേയ്സ് ഓഫ് പ്രെപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സെലിബ്രേഷൻ വരുന്നുണ്ട്. ഈ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് മോളുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളോടും 100 ഇയർ ഓൾഡ് ഗ്രാൻഡ് പയും ഗ്രാൻഡ്മയുമായിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഇഷയ്ക്ക് ആവശ്യമുള്ള സാധനം
അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂം തപ്പി ഇറങ്ങിയതാണ് നമ്മൾ. ആക്ച്വലി ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അവളുടെ പ്രോഗ്രാമിന് മുമ്പ് സംഭവം വീട്ടിലെത്തില്ല.
സ്റ്റിക്ക് ഇല്ലല്ലോ ഇഷ, ഇഷയ്ക്ക് സ്റ്റിക്ക് കിട്ടിയിട്ടില്ലല്ലോ.
അപ്പോൾ പിന്നെ നമ്മൾ ഷോപ്പിൽ തന്നെ പോയി വാങ്ങാമെന്ന് വിചാരിച്ചു.
ഏയ് ഗ്രാൻഡ് സ്റ്റിക്ക്
അങ്ങനെ ലാസ്റ്റ് മിനിറ്റാണ് നമ്മളിപ്പോൾ ഷോപ്പിൽ വന്നിട്ടുള്ളത്. ബാക്കി രണ്ട് ഷോപ്പൊന്നും നമുക്ക് കിട്ടിയില്ല. ഇനി ഇവിടെ നിന്ന് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഓൺലൈനിൽ തപ്പിയപ്പോൾ ഇവിടെ ഉണ്ടെന്ന് കണ്ടു, അങ്ങനെ വന്നതാണ് കേട്ടോ.
ശരിക്കും നോക്കിക്കോട്ടാ കേട്ടോ.
നമുക്ക് നോക്കാം. ഇവിടെ പ്രെപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഇയർ ഓഫ് സ്കൂളാണ്. അതുകൊണ്ടാണ് പ്രെപ്പിൻ്റെ 100 ഡേയ്സ് ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഈ ഷോപ്പിൽ മെയിനായിട്ടുള്ളത് ഹോം ഡെക്കോർ ഐറ്റംസും പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ തുണികൾ, സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. മെഷീൻ കണ്ടില്ലേ, സ്റ്റിച്ചിങ് മെഷീനാണത്. പിന്നെ ഇതുപോലെ പാർട്ടി ഡെക്കോർ ഐറ്റംസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ.
The same thing.
ഇവിടെ ഇപ്പോൾ ഗ്രാൻഡ്മയുടെ ഉടുപ്പുണ്ടോയെന്നാണ് നോക്കുന്നത്. പക്ഷെ നമുക്കിവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ ഗ്രാൻഡ്മയുടെ ഡ്രസ്സ്. പക്ഷെ നമുക്ക് വേറൊരു സംഭവം കിട്ടി, അത് ഞാൻ കാണിക്കാം. ഇവിടെ കിഡ്സ് കോസ്റ്റ്യൂംസിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. ഞാൻ ഇത്ര അധികം വെറൈറ്റി ഓഫ് കളക്ഷൻസ് വേറെ എവിടെയും കണ്ടിട്ടില്ല. എല്ലാതും ഉണ്ട്. ഈ വിഗ്സ് എല്ലാം സെപ്പറേറ്റ് ആയിട്ടും കിട്ടുന്നുണ്ട് നമുക്ക്. സെറ്റായിട്ടല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് കിട്ടുന്നുണ്ടെല്ലാം. പിന്നെ പ്രൈസും ഒരുപാടില്ല കേട്ടോ, റീസണബിൾ പ്രൈസാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർക്ക് ബുക്ക് വീക്കിൻ്റെ ഒരു ഡേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനും കൂടിയുള്ള കോസ്റ്റ്യൂംസ് എടുക്കാമെന്ന് വിചാരിച്ചു. ബുക്ക് വീക്ക് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഫേമസ് നോവലിലെ ക്യാരക്ടറിൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ചെല്ലുക, അങ്ങനെയാണ്. അപ്പോൾ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ടാൾക്കും വാങ്ങണം കേട്ടോ.
Oh.
അങ്ങനെ നമ്മൾ അവസാനം തപ്പിക്കൊണ്ടിരുന്ന സാധനം കിട്ടി കേട്ടോ. എന്താ കേളി ഹെയറാണ് ഗ്രാൻഡ്മയുടെ. നമ്മൾ ഇതാണ് അവൾക്ക് വാങ്ങിയത്. പല ടൈപ്പിലുള്ള ഹെയേഴ്സ് ഉണ്ട് അവിടെ, പക്ഷേ ഇതാന്ന് തോന്നുന്നു കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന സ്പെക്സ് കൊടുത്തു കേട്ടോ അവൾക്ക് വേണ്ടിയിട്ട്. പിന്നെ മോന് നമ്മൾ ഈ ഹാരി പോട്ടറിന്റെ സ്കാർഫും വോണ്ടും എടുത്തിട്ടുണ്ട്, അവന് ബുക്ക് വീക്കിന് വേണ്ടിയിട്ടാട്ടോ.
ഹാരി പോട്ടറിന്റെ സ്റ്റിക്ക് ഉണ്ട് ഈഷ. ഈ സ്റ്റിക്ക് പറ്റില്ലല്ലോ ഈഷയ്ക്ക്. ഗ്രാൻഡ് മായുടെ സ്റ്റിക്ക് അല്ലല്ലോ. Kind of. ഈഷയ്ക്ക് ബുക്ക് വീക്കിന്.
What is this? What is this, Mommy? There's a box. Clay. Mommy, look, clay. I love clay so much. Can I have this? Can I have this clay, Mommy? This is all princesses.
നോക്ക്, സിൻഡ്രലയുടെ ഷൂ.
Mommy! I wanted that.
അങ്ങനെ ഇഷയ്ക്ക് ഇത് മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇത് ലിറ്റിൽ റെഡ് റൈഡിങ് ഹുഡിന്റെ കോസ്റ്റ്യൂമാണ്. അവൾക്ക് ഇതിന്റെ സ്റ്റോറി അറിയാം, അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് കിട്ടി. പിന്നെ മോന് ഈ മാസ്ക് കണ്ടപ്പോൾ അവന് മാസ്ക് ഉള്ള കോസ്റ്റ്യൂം വേണമെന്ന് പറഞ്ഞിട്ട് അത് ട്രൈ ചെയ്ത് നോക്കുകയാണേ. പക്ഷേ അവന് സ്പെക്സ് ഉള്ള കാരണം കൊണ്ട് അത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് നമ്മൾ ഹാരി പോട്ടറിനെ തന്നെ എടുത്തു കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള A to Z സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ബട്ടൺസാണ്. സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടായിരിക്കും കേട്ടോ. വെറൈറ്റി ബട്ടൺസും അങ്ങനെ എല്ലാം വെറൈറ്റി കുറേ സംഭവങ്ങൾ ഞാനിവിടെ വന്നിട്ട് കണ്ടു. ഈ കാണുന്നത് പല കളറിലും പാറ്റേണിലുള്ള റിബണുകളും ലേസുകളൊക്കെ കേട്ടോ. നല്ല രസമാണ് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഓരോ ഐഡിയാസ് വരും. എനിക്ക് പ്രത്യേകിച്ച് ഇത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ ഉടുപ്പ് ചെയ്യാനൊക്കെ ഉള്ള ഓരോ ഐഡിയാസൊക്കെ ഇത് കാണുമ്പോൾ എനിക്ക് വരാറുണ്ട് കേട്ടോ.
നമ്മളങ്ങനെ ഇവിടെ അരിച്ചു പെറുക്കി തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. ഈ കാണുന്നത് മെറ്റീരിയലുകളാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് വാങ്ങാം. കണ്ടില്ലേ, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. മോൾക്ക് ഗ്രാൻഡ്മ ആവാൻ വേണ്ടിയിട്ട് അതിന്റെ കോസ്റ്റ്യൂം കിട്ടിയിട്ടില്ല. അതായത് ഗ്രാൻഡ്മയുടെ ഉടുപ്പ് കിട്ടിയിട്ടില്ല. ഉടുപ്പാണ് ഗ്രാൻഡ്മ ഞാൻ നോക്കിയപ്പോൾ ഇട്ടിട്ടുള്ളത് മിക്ക ഇതിലും. പിന്നെ അതിന്റെ മേലെ ഒരു സ്വെറ്റർ പോലത്തെ ഒരു സംഭവം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അത് വീട്ടിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. പിന്നെ സ്റ്റിക്ക് കിട്ടിയിട്ടില്ല, അതാണ്. ബാക്കി ഡ്രസ്സിന്റെ കാര്യം അവൾ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഒരുവിധം ഞാൻ സമാധാനിപ്പിച്ചിട്ടുണ്ട്. നോക്കാം നമുക്കിനി വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുമോയെന്ന്. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. ഒരാളിവിടെ കിടന്ന് പരതുന്നത് കണ്ടില്ലേ, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഫ്രണ്ടിൽ കാണുന്നത് മൊത്തം. അതിൽ ഇപ്പോൾ എന്തെങ്കിലും എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത് കാർണഗിയിലാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ തപ്പി നടക്കുകയാണ് ഇവിടെ നിന്നാണ് കഴിക്കേണ്ടതെന്നല്ല. അവിടുത്തെ നല്ല തിരക്കായിരുന്നു കേട്ടോ വീക്കെൻഡ് ആയതുകൊണ്ട്. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ മാത്രം വലിയ തിരക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ കയറി.
ഇഷയ്ക്ക് സ്പോട്ട് ലൈറ്റിൽ നിന്ന് തപ്പിയിട്ട് എന്തൊക്കെ കിട്ടി ഇഷ?
വിഗ് കിട്ടി, പിന്നെ ഗ്ലാസസും കിട്ടി.
ഗ്ലാസ് കിട്ടി, വിഗ് കിട്ടി, മെയിൻ സംഭവം കിട്ടി. അതായിരുന്നു എനിക്ക് ആകെയുള്ള ടെൻഷൻ. അത് കിട്ടി. പിന്നെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് ഗ്രാൻഡ്മയുടെ സ്റ്റിക്കും കിട്ടിയിട്ടില്ല. നോക്കാം, ഡ്രസ്സ് നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിലുള്ള ഡ്രസ്സ് വെച്ചിട്ട് ഒപ്പിക്കാം അല്ലേ ഇഷ?
ആ, അപ്പോ
പോരെ? പിന്നെ സ്റ്റിക്ക് കുഴപ്പമില്ല, ഇഷ അത്ര ഏജ് ആവാത്ത ഗ്രാൻഡ്മയാണ്. ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ മതി.
ആ.
ഗ്ലാസ് മാത്രം വെച്ചിട്ടുള്ള ഗ്രാൻഡ്മയാണ്.
എന്റെ അടുത്ത് അത്ര ഏജ് ആവില്ല.
ഇഷ സ്റ്റിക്ക് ഉപയോഗിക്കാറായിട്ടില്ല. ഇഷ ഗ്രാൻഡ്മയ്ക്ക് നടക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റിക്ക് വേണ്ട.
ആ, അങ്ങനത്തെ ചില ഗ്രാമേഴ്സ് ഉണ്ടാവും.
ഓക്കെ, അങ്ങനത്തെ ഗ്രാൻഡ്മാസ് ഉണ്ടാവും. നമുക്കിപ്പോ തൽക്കാലം ആ ഗ്രാൻഡ്മ മതി. ഓക്കെ, ഇഷ ഹെൽത്തി അല്ലേ?
അത് എന്റെ അടുത്ത് ഗ്രാമേഴ്സ് അത്ര ഓൾഡ് ആവില്ല.
ഓൾഡ് ആവണതിന് മുമ്പ് മരിച്ചു. ഓക്കെ, അപ്പൊ അതാണ്. എന്തായാലും അവിടുന്ന് സംഭവം വിഗ് കിട്ടി, അതന്നെ വലിയ കാര്യം. ബാക്കി അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുള്ളൂ. ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു ഇനി നമുക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന്. അപ്പൊ അതാണ്. ഇനി നമുക്ക് ഇഷേനെ നമുക്കൊന്ന് ജസ്റ്റ് മേക്കപ്പ് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. എന്നിട്ട് നമുക്ക് വാങ്ങിയ സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. Okay, bye.
നമ്മൾ ഗ്രീക്ക് ഡിഷാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ ഇതുവരെ ഗ്രീക്ക് ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്പൈസ് തീരെ ഇല്ല കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമായി, കാരണം അവർക്ക് അവരുടെ പാകത്തിനുള്ള സ്പൈസ് ആയിരുന്നു. നമുക്ക് പക്ഷേ കുറച്ചും കൂടിയും സ്പൈസി ആണല്ലോ നമുക്ക് താല്പര്യം. അപ്പോൾ നമ്മൾ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ഋതുമോന് ഫുഡ് ഇഷ്ടമായോ?
പിന്നെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഷവർമ്മയുടെ വകയിലെ ബന്ധമൊക്കെ ആയിട്ട് വരും കേട്ടോ. അതുപോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഒരാളിതാ കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്ന ഈശ ഒന്നും കഴിച്ചിട്ടില്ല. സൂപ്പർ.
നമ്മൾ തിരിച്ചു പോവാണ്. 8:30 ആയിട്ടുള്ള സമയമെങ്കിലും ഇവിടെ ഒരുവിധം എല്ലാ ഷോപ്പുകളും ക്ലോസ് ചെയ്തു കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഷോപ്പുകൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ 5 o'clock ആകുമ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ ഷോപ്പുകളും അടയ്ക്കും. വളരെ കുറച്ച് ഷോപ്പുകൾ മാത്രമാണ് ഒരു 9 മണി വരെയൊക്കെ ഉണ്ടായിരിക്കുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇഷ ഗ്രാൻഡ്മ ഇടാൻ പോകുന്ന ഡ്രസ്സ്. ഞാൻ ഗ്രാൻഡ്മയുടെ കോസ്റ്റ്യൂംസ് ഒക്കെ നോക്കിയപ്പോൾ അവർ ഇതുപോലത്തെ ഒരു ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ മേലെ ഇങ്ങനെ സ്വെറ്റർ പോലത്തെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും അവളുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെച്ച് രണ്ടും കൂടി ഒന്ന് ഒപ്പിച്ചു എന്ന് മാത്രം. അറിയില്ല, ഫുള്ളായിട്ട് കാണുന്നില്ലല്ലോ. ബാക്കിലേക്ക് ഇറങ്ങിയ ഇഷ. ഇതാണ് ഒരു ഉടുപ്പ് പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇത് മതി തൽക്കാലം, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി അവളുടെ ഹെയർ ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് വിഗ് വെച്ചിട്ട് വലിയ ഐഡിയ ഇല്ല. ഞാൻ എല്ലാം കൂടി ഇവിടെ കൊടുന്നിട്ട് ഒരു ബണ്ണ് പോലെ ആക്കിയിട്ട് അതിന്റെ മേലെ വിഗ് വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. അങ്ങനെ മതിയില്ലേ ഈശ?
ആ.
സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ഇനി നമുക്ക് വിഗ് വെച്ച് നോക്കാം കേട്ടോ ഇതിന്റെ മേലെ. ഈ സാധനം വെക്കണം, ഇടുവാ.
എന്താ?
അത് വെച്ചിട്ട് വേണം വെക്കാൻ. ഈ ഈശയുടെ ഫ്രിഞ്ചസ് ഒക്കെ.
My God. Video ഓണായോ?
വീഡിയോ ഓൺ തന്നെ. യോ, മേലെ കുത്തിയാ.
ഇല്ല.
എന്തുവരി?
<laughs> It's like my hair is spiking out of my hair.
Spiky?
Yeah.
ഇനി ഇത് ഊരി പോവില്ലേ ഈശ?
<laughs> I look like it look like I'm a clown. I look like a clown.
ഇനി ഊരി പോവാതിരിക്കാൻ. No no no, you are grandma. ഇനി ഊരി പോവാതിരിക്കാൻ എന്താ ചെയ്യാ? സ്ലൈഡ് വെച്ച് തരാം കേട്ടോ.
But I'm a little bit silly.
ഇഷായോ ഗ്രാൻഡ്മാനെ?
പിന്നെ ഇത് ശരിയാണ് ഹാരി പോട്ടറിന്റെ ഗ്ലാസ്.
ഏയ്, ഇത് ഇഷ ഗ്രാൻഡ്മയുടെ ഗ്ലാസ് ആണ്.
ഓക്കെ.
കണ്ടോ, അത് ഇളകുന്നുണ്ട് ഇഷ.
എല്ലാവരും എല്ലാവരും ലാഫ് you എല്ലാവരും ലാഫ് you ഞാൻ ഇങ്ങനത്തെ.
You look like grandma. It's cute grandma, isn't it?
Yeah, but it's a little bit silly.
Silly. എല്ലാവരും ഇങ്ങനെയല്ലേ വരിക? പിന്നെന്താ? ഇഷയ്ക്ക് ആരെയും കണ്ടാൽ മനസ്സിലാവില്ല ഇഷയുടെ ഫ്രണ്ട്സിന്? ശരി, ഇഷേനെ കണ്ടാൽ മനസ്സിലാവും ഇഷയുടെ ഫ്രണ്ട്സിന്?
എനിക്കറിയില്ല.
ഏത് ഗ്രാൻഡ്മയാണ് ചോദിക്കാ അപ്പൊ?
അവർക്ക് മനസ്സിലാവും, because എന്റെ ഡ്രസ്, ഈ ഡ്രസ്സ് അറിയാം.
ഓ, ഡ്രസ്സ് അറിയാം. ആ, പക്ഷെ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലല്ലോ.
ആ, എനിക്കറിയാം.
അപ്പൊ ഇങ്ങനെ സംസാരിക്കുക, ഇങ്ങനെയല്ല സംസാരിക്കുക ഗ്രാൻഡ്മ. ഗ്രാൻഡ്മമാരെ ഇങ്ങനെ സംസാരിക്കുക?
എനിക്കറിയില്ല.
അതുപോലെ സംസാരിക്കണം. ഓ my God, അങ്ങനെ സംസാരിക്കുക. ഗ്രാൻഡ്മമാരെ സംസാരിക്കണം പോലെ.
Oh my God.
Oh my God അല്ല, വേറെ പറ, വേറെ എന്തെങ്കിലും ഡയലോഗ്സ് പറ.
Hello.
Hello my girls, അങ്ങനെ പറയണം.
Hello, my
അല്ലല്ല, ഗേൾസ് അല്ല, ഫ്രണ്ട്സ് അല്ലേ? ഗ്രാൻഡ്മേറ്റ് തന്നെയല്ലേ ഇവര് എല്ലാവരും? Hello friends,
Hello, friends.
how are you?
How are you?
അങ്ങനെ സംസാരിക്കണം. ഓക്കെ, നാളെ ഗ്രാൻഡ്മേറ്റ് അല്ലാണ്ട് ഓടിച്ചാടാനും പാടില്ല, ഓടാനൊന്നും പാടില്ല.
Okay.
ഗ്രാൻഡ്മമാർ ഓടില്ലല്ലോ. ഇങ്ങനെ നടക്കവര്.
Just
ആ, ഇങ്ങനെ വയ്യാണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. അവിടുന്ന് നടന്നു വാ, അവിടുന്ന് നടന്നു വാ ഗ്രാൻഡ്മ. ഇങ്ങനെ നടക്കുക. ഓ, ഇങ്ങനെ ബാക്കിലൊക്കെ കൈ വെച്ചോ. ഓ,
പക്ഷെ അത് ശരിക്കും ഓൾഡായിട്ടില്ലല്ലോ ഈ ഗ്രാമ.
ആ ഉണ്ട്, കുറച്ചൊക്കെ ഓൾഡായിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിൽ കൈ വെച്ചിട്ട് നടക്ക് ഇങ്ങനെ. ആ, ഓ ഓ, ആ, അങ്ങനെ നടക്കണം കേട്ടോ നാളെ.
എല്ലാവരും അങ്ങനെ ചെയ്യണ്ടാവില്ല. എല്ലാവരും ഇങ്ങനെ ചെയ്യും. How I normally walk. ചിലപ്പോൾ എല്ലാവരും അത് ചെയ്യും.
It's cute grandma. അമ്മക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഗ്രാൻഡ്മാനെ.
ഞാൻ നമ്മുടെ മോളാണ്, ഇതെന്റെ മോളാണ്.
ആ, that's correct. ഇപ്പോ അമ്മ ഇഷയുടെ മോളാണ്. Okay, this is my mom. Okay, Isha mom. How old are you?
91.
No, 100-year old grandma.
Oh, 100 year.
How old are you?
100? 100. അമ്മ 100 അല്ല പറയുന്നത്, പക്ഷെ 100 ആകുമ്പോ അപ്പോഴേക്കും അലാം ഗ്രാമ ഡയം.
ഇല്ലല്ല, ഇവിടുത്തെ ഗ്രാൻഡ്മമാരൊന്നും ഡൈ ആവാറില്ല.
100 ആകുമ്പോ അപ്പുറം ഡയാവാ.
അവർ ചിലപ്പോൾ 100 ആൻഡ് എബോ ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഓ.
ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇഷ നാളെ സ്കൂളിൽ പോകുന്നത് കേട്ടോ. നാളെ രാവിലെ നമുക്ക് എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കാം. നാളെ രാവിലെ റെഡി ആയി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ശരി, ബൈ.
അങ്ങനെ ഇഷയും ചേട്ടനും റെഡിയായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ.
ഈശ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട്. ഇവരുടെ പരേഡും അങ്ങനെ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. നമുക്ക് കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ടും അവർക്ക് ക്ലാസ്സിൽ എന്തൊക്കെയൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു.
Bye bye grandma, bye bye. നോക്ക്.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.